കിങ്ങില് സോമേട്ടന് രണ്ട് സീനാണ് ഉണ്ടായിരുന്നത്.
അലക്സാണ്ടർ.
അലക്സാണ്ടർ ഒറ്റ സീൻ കൊണ്ട് തന്നെ അലക്സാണ്ടർ ഒരു സാമ്രാജ്യമായിട്ട് അവിടെ നിൽക്കുകയുണ്ട്. സെക്കൻഡ് ഹാഫ് തുടങ്ങുന്നത് എഗെയിൻ സോമേട്ടനും മമ്മൂക്കയുമായിട്ടുള്ളൊരു കോമ്പിനേഷൻ സീൻ ഉണ്ടായിരുന്നു. ആ സീൻ സിനിമയുടെ ലെങ്ത്, സിനിമ എന്താണ്ട് മൂന്നര മണിക്കൂറോറ്റോ ഉണ്ട് ഫൈനൽ എഡിറ്റ് വന്നപ്പോൾ. പിന്നെ അതിൽ നിന്ന് ആ ഒരു ടെമ്പോയെ ബാധിക്കാത്ത തരത്തിൽ അല്ലെങ്കിൽ അതിൻ്റെ ഒരു ലിങ്കുകളെ ബാധിക്കാത്ത തരത്തിൽ നീക്കാവുന്ന ഒരു സീൻ സോമേട്ടൻ്റെ സീനാണ്. സോമേട്ടൻ അതിഗംഭീരമായിട്ട് പെർഫോം ചെയ്തിട്ടുള്ളത്. സോമേട്ടനും മമ്മൂക്കയും തമ്മിലുള്ള ഒരു കൺഫ്രണ്ടേഷനാണത്.
ആ
അതായത് അലക്സാണ്ടർ എന്ന അധികായൻ എന്നാണല്ലോ അതിൽ പറയുന്നത്.
അതെ,
ആ അധികായൻ്റെ മുന്നിൽ തേവള്ളിപ്പറമ്പിൽ ജോസഫ് അലക്സ് ചെറുതായി വിനീതനായി.
മീശ മുളയ്ക്കാത്തവന്റെ വിപ്ലവ വിഭ്രാന്തികൾക്ക് നിരുപാധികം മാപ്പ്. അത് മമ്മൂക്ക ഒരു അഞ്ചു മിനിറ്റ് പറഞ്ഞു കഴിഞ്ഞപ്പോ ഗണേശ് ഏട്ടൻ the rest I think I know എന്ന് പറഞ്ഞ് ബാക്കി പറയുന്നുണ്ട്.
അതെ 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 mutinous hallucinations of an adolescent absolved എന്ന് പറയുന്ന സാധനം.
ആ ആ അതെ ആ
അപ്പോൾ ഈ അഡോളസെൻ്റ് ആയിട്ട് വീണ്ടും സോമേട്ടൻ്റെ മുന്നിൽ മമ്മൂക്ക നിൽക്കുന്ന തരത്തിലുള്ളൊരു സീനാണ്. അച്ഛനും മകനും എന്നുള്ള ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു, നമുക്ക് ബ്യൂട്ടിഫുൾ എന്ന് തോന്നിയ ഒരു സന്ദർഭമാണ്. അത് മുറിച്ച് മാറ്റിക്കളഞ്ഞു. സിനിമയിൽ വരുമ്പോൾ അതില്ല. അപ്പോൾ അതെടുക്കാൻ വേണ്ടി കോഴിക്കോട് വന്ന് പിന്നെ അവിടെ നിന്ന് കണ്ട് ഊട്ടിക്ക് പോയിട്ടായിരുന്നു സോമേട്ടൻ. അത് കഴിഞ്ഞപ്പോൾ എന്നെ പച്ച ചീത്ത വിളിച്ചു. എന്ന് പറഞ്ഞു, എടാ മരിക്കുന്നതിന് മുമ്പ് ഒരു നല്ല വേഷം എഴുത്തടാ. അതാണ് ആനക്കാട്ടിലേപ്പിച്ചത്.
ഓ.